വിലക്കയറ്റവും ഇപ്പോഴത്തെ ഈ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ്, പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെന്റ് പിന്നെ ഭരണ നയങ്ങൾ സാധാരണക്കാരായ സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകളെ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നു. അപ്പോൾ അതിന് ശക്തമായ ഒരു പ്രതിഷേധമാണ് ഇവിടെ ഇന്ന് രേഖപ്പെടുത്തുന്നത്.
നമസ്കാരം. കേരളത്തിൽ ഇന്ന് സാധാരണക്കാരന് മൂന്ന് നേരം ഭക്ഷണം കഴിച്ച് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാത്തിനും തൊട്ടാൽ പൊള്ളുന്ന വില. ഭക്ഷ്യ വിലക്കയറ്റത്തിനെതിരെ പൊരുതുന്ന മോദി സർക്കാരിന് അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിൽ മൂന്ന് ദശാംശം ആറ് ശതമാനത്തിൽ നിർത്താൻ കഴിഞ്ഞുവെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും വലിയ വിലക്കയറ്റമുള്ള സംസ്ഥാനമായി നമ്മുടെ കേരളം മാറി. ഇവിടെ ഏഴ് ദശാംശം മൂന്ന് ശതമാനമാണ് ഭക്ഷ്യ വിലക്കയറ്റം. റിസർവ് ബാങ്കിന്റെ വിലക്കയറ്റത്തിലെ നെല്ലിപ്പടി എന്നത് ആറ് ശതമാനം വരെയാണ്. എന്നാൽ റിസർവ് ബാങ്കിന്റെ നെല്ലിപ്പടിയെയും മറികടന്നുകൊണ്ട് കേരളത്തിന്റെ വിലക്കയറ്റം ഏഴ് ദശാംശം മൂന്ന് ശതമാനമായി ഉയർന്നു. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന്റെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ വിലക്കയറ്റം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ നാല് ദശാംശം മൂന്ന് ശതമാനമായിരുന്നു. അതാണ് കർശനമായ നയങ്ങളിലൂടെ മോദി സർക്കാർ മൂന്ന് ദശാംശം ആറ് ശതമാനത്തിലെത്തിച്ചത്. അപ്പോഴാണ് കടമെടുക്കലിലല്ലാതെ മറ്റൊന്നിലും താല്പര്യമില്ലാത്ത കേരളം ഏഴ് ദശാംശം മൂന്ന് ശതമാനത്തിൽ എത്തിച്ചത്. കേരളം കഴിഞ്ഞാൽ ഛത്തീസ്ഗഡിലാണ് ഏറ്റവുമധികം വിലക്കയറ്റമുള്ളത്. അത് നാല് ദശാംശം ഒൻപത് ശതമാനമാണ്. കർണാടകയിലും ബീഹാറിലും അത് നാല് ദശാംശം അഞ്ച് ശതമാനം വീതമാണ്. അതേസമയം ചില സംസ്ഥാനങ്ങളിലെ തീരെ കുറഞ്ഞ ഭക്ഷ്യ വിലക്കയറ്റമാണ് ഇന്ത്യയുടെ മുഖം രക്ഷിച്ചത്. ഡൽഹിയിൽ അത് ഒന്നേ ദശാംശം അഞ്ച് ശതമാനം മാത്രമാണ്. തെലങ്കാനയിൽ ഒന്നേ ദശാംശം മൂന്ന് ശതമാനം മാത്രമാണ് എങ്കിൽ ആന്ധ്രയിൽ രണ്ടേ ദശാംശം നാല് ശതമാനവും. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് പരിശോധിച്ച ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങളിൽ പതിമൂന്നിലും ഭക്ഷ്യവിലക്കയറ്റം നാല് ശതമാനത്തിൽ താഴെ മാത്രമാണുള്ളത്. വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ റിസർവ് ബാങ്കിന്റെ നെല്ലിപ്പടി നാല് ശതമാനത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. പരമാവധി ആറ് ശതമാനം വരെയാണ് രാജ്യത്തിന് സഹിക്കാവുന്ന വിലക്കയറ്റ പരിധി. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം വാങ്ങി ഉപയോഗിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന നമ്മുടെ കേരളത്തിൽ വിലക്കയറ്റം കൂടിയില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. കാർഷിക മേഖല ഇവിടെ തകർച്ചയിലാണ്. വിരമിച്ച സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും പെൻഷൻ കൊടുത്ത് മുടിയുന്ന സംസ്ഥാനത്തിൽ ക്രിയാത്മകമായ ഒരു നടപടിയും ഉയർന്നു വരുന്നില്ല. കൃഷി വർദ്ധിപ്പിക്കാനുള്ള യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നുമില്ല. പിന്നെ വിലക്കയറ്റം കൂടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എങ്ങനെയെങ്കിലും കേന്ദ്രത്തെ സോപ്പിട്ട് കൂടുതൽ കടം സംഘടിപ്പിക്കാനല്ലാതെ മറ്റൊരു താല്പര്യവും കേരളത്തിലെ സർക്കാരിന് ഇല്ലതാനും. ജനുവരിയിൽ വിലക്കയറ്റത്തിന്റെ ദേശീയ നിരക്ക് നാലു മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരമായ നാല് ദശാംശം മൂന്ന് ഒന്ന് ശതമാനത്തിലെത്തിയപ്പോൾ കേരളത്തിലെ നിരക്കാകട്ടെ ആറ് ദശാംശം ഏഴ് ശതമാനമെന്നാണ് സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് അഥവാ സി എസ് ഒ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ട്.
മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടിയ നിരക്കാണിത്. ഡിസംബറിൽ ദേശീയ നിരക്ക് അഞ്ച് ദശാംശം രണ്ട് രണ്ട് ശതമാനം മാത്രമായിരുന്നപ്പോൾ കേരളത്തിലാകട്ടെ ആറ് ദശാംശം മൂന്ന് ആറ് ശതമാനമായിരുന്നു. കേരളത്തിൽ മിക്ക ഭക്ഷ്യോൽപ്പന്നങ്ങൾക്കും റിപ്പോർട്ട് കാലയളവിൽ വില വർദ്ധിക്കുകയായിരുന്നു. വെളിച്ചെണ്ണ ഉൾപ്പെടെ പാചകാവശ്യത്തിന് ഉപയോഗിക്കുന്ന എണ്ണകൾക്കെല്ലാം തന്നെ വില വർദ്ധിച്ചു. പച്ചക്കറികൾ, പഴങ്ങൾ, മുട്ട തുടങ്ങിയവയ്ക്ക് പോലും ഗണ്യമായ വില വർധനയാണ് അനുഭവപ്പെട്ടത്. ധാന്യങ്ങൾക്കും പയർവർഗ്ഗങ്ങൾക്കുമുണ്ടായ വില വർധനയും വലുതാണ്. ചില ഉൽപ്പന്നങ്ങളുടെ വില വർധനയ്ക്ക് കാരണമായത് വിതരണ ശൃംഖലയിലെ അപാകതകളാണ്. ഭക്ഷ്യോൽപ്പന്നങ്ങൾ കഴിഞ്ഞാൽ വിലക്കയറ്റ സൂചികയിൽ കൂടുതൽ പ്രാതിനിധ്യമുള്ളത് പലവക എന്ന വിഭാഗത്തിൽപ്പെട്ട വസ്ത്രങ്ങൾ, പാദരക്ഷ, ആഭരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്കാണ്. അവയ്ക്കും വില കയറുകയുണ്ടായി. എന്തായാലും ഈ സാഹചര്യത്തിൽ വിലക്കയറ്റത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമല വിജയൻ വർഷങ്ങൾക്ക് മുൻപ് നടത്തിയ ഒരു സമര പരിപാടിയിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചയാക്കുന്നത്. വിലക്കയറ്റത്തിൽ വലയുന്ന ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന കമല വിജയന്റെ ആ പഴയ വീഡിയോ ഇന്ന് ട്രോളന്മാർ ആഘോഷമാക്കുകയാണ്. ഇപ്പോൾ സ്വന്തം ഭർത്താവ് ഭരിക്കുന്ന കേരളത്തിന്റെ അവസ്ഥയെ താരതമ്യം ചെയ്തുകൊണ്ടാണ് കമല വിജയന് കിട്ടുന്ന വിമർശനങ്ങൾ മുഴുവനും. ആ ദൃശ്യങ്ങൾ കണ്ടു നോക്കാം.
ഈ വിലക്കയറ്റവും ഇപ്പോഴത്തെ ഈ ഗവൺമെന്റ് ഗവൺമെന്റ് പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെന്റ് പിന്നെ ഭരണ നയങ്ങൾ സാധാരണക്കാരായ സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകളെ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നു. അപ്പോൾ അതിന് ശക്തമായ ഒരു പ്രതിഷേധമാണ് ഇവിടെ ഇന്ന് രേഖപ്പെടുത്തുന്നത്.